ഒരു Perfect chakka halwa തയ്യാറാക്കാനായി ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി ഒന്ന് കണ്ടേക്കണേ. അപ്പോൾ വായോ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് കണ്ടിട്ട് വരാം. ഇതിനായി നല്ല പഴുത്ത മധുരമുള്ള വരിക്കച്ചക്കയാണ് എടുത്തിരിക്കുന്നത്. എല്ലാം ചുളകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തെ ചക്കക്കുരു ഒന്ന് എടുത്ത് മാറ്റണം. എല്ലാം ഇതേപോലെ ഒന്ന് മാറ്റിയതിന് ശേഷം ഒരു ചെറിയ പീസസായിട്ട് കട്ട് ചെയ്ത് എടുക്കാം. എല്ലാം ഇതേപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് കട്ട് ചെയ്ത് എടുക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് എടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാം ഇതേപോലെ അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇത് കുറേശ്ശെ ഞാൻ മിക്സിയുടെ ജാറിലേക്കിട്ട് ഇതേപോലെ ഒന്ന് അരച്ച് മാറ്റുന്നുണ്ട്. എല്ലാം ഒന്ന് ഇതേപോലെ അരച്ച് എടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഉണ്ട ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അത് പൊടിച്ചെടുത്തിട്ടുണ്ട്. 2 കപ്പോളം പൊടിച്ചെടുത്ത ശർക്കര ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അര കപ്പ് വെള്ളം കൂടെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അത് ഒന്ന് മെൽറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. കൂടുതൽ അളവിൽ വെള്ളം ചേർക്കണ്ട. അപ്പോൾ നമ്മൾ കൂടുതൽ ഇങ്ങനെ ഇളക്കി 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 വറ്റിക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ അര കപ്പ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. മെൽറ്റായി വന്നിട്ടുണ്ട്. ഇതേപോലെ പതഞ്ഞ് വന്നിരിക്കുന്നത് അങ്ങെടുത്ത് മാറ്റാം. ഇനി ഒരു ഉരുളി വെച്ചിട്ട് കുറച്ച് നെയ്യൊഴിച്ച് എല്ലാവിടും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ അരച്ച് വെച്ചിരിക്കുന്ന ചക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. അടിയിലൊന്നും പിടിക്കാണ്ട് നന്നായിട്ട് ഇളക്കണം. കൈയെടുക്കാണ്ട് നമ്മളിത് ഇളക്കണം. അപ്പോൾ ഒരു അരമണിക്കൂർ ഏകദേശം ഇത് ഇളക്കിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ദേഹത്തോട്ടൊക്കെ തെറിക്കും. അപ്പോൾ അത് ശ്രദ്ധിച്ച് ഇളക്കുക. ഈ ഒരു ടൈമിലേക്ക് ഞാൻ ഒരു അര കപ്പ് പാനി, ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുകയാണ്. അരമണിക്കൂറിന് ശേഷമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നന്നായിട്ട് ഇളക്കുക. ഇളക്കി ഇളക്കി നമ്മളിത് വറ്റിച്ച് എടുക്കണം. അപ്പോൾ അടിയിലൊന്നും കട്ടയാവാണ്ട് നല്ല അടിയൊക്കെ കൂട്ടി നന്നായിട്ട് ഇളക്കുക. ഇതേപോലെ ഒരു 3/4 കപ്പ് ശർക്കര പാനിയാണ് ഇതിലേക്ക് ഒഴിക്കാൻ എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ കാൽ ഭാഗം കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്.
നമുക്ക് മധുരം കുറവ് മതിയെങ്കിൽ ഒരു അര കപ്പ് ധാരാളമാണ്. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ മണിക്കൂറായപ്പോൾ ഞാൻ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഇളക്കുക. ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. അടിയൊക്കെ കൂട്ടി നന്നായിട്ട് ഇളക്കുക. ഇളക്കിക്കൊണ്ടിരിക്കുന്ന ടൈം 1 മണിക്കൂറായി. ഇനി 1 ടേബിൾ സ്പൂണും കൂടെ ഞാൻ നെയ്യ് ഒഴിച്ചു കൊടുത്തു. അതും ഒഴിച്ചതിന് ശേഷം ഇതേപോലെ ഇളക്കിക്കൊണ്ടിരിക്കുക. സൈഡൊക്കെ കൂട്ടി നന്നായിട്ട് ഇളക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു അര കപ്പ് വറുത്ത അരിപ്പൊടിയാണ്, അത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യണം. കട്ടയൊന്നും പിടിച്ച് കിടക്കാൻ പാടില്ല. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിനകത്തെ പ്രധാനം എന്ന് പറയുന്നത് ഇളക്കലാണ്. നന്നായിട്ട് നമ്മൾ ഇളക്കണം. അരിപ്പൊടി എല്ലാം അവിടെ യോജിച്ച് വരുന്ന പോലെ ഇളക്കി കൊടുക്കുക. ഞാൻ ഇതിൻ്റെ അകത്ത് തേങ്ങാപ്പാലോ പശുവിൻ പാലോ അങ്ങനെ ഒന്നും ചേർത്തിട്ടില്ല. ഇത് മാത്രം ചേർത്താണ് ഈ അലുവ തയ്യാറാക്കുന്നത്. അപ്പോൾ വീണ്ടും 1 ടേബിൾ സ്പൂണോളം നെയ്യ് വീണ്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ 3 ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്തിരിക്കുന്നത്. ഞാൻ നെയ്യും മധുരവും കുറച്ചാണ് ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. ഇതിലേക്ക് ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് 1 ടേബിൾ സ്പൂണോളം ഉണ്ട്. അപ്പോൾ ഇളക്കി ഇളക്കി ഈ ഒരു പരുവായി ഒരു 1.5 മണിക്കൂർ ആകുമ്പോഴേക്കും നമ്മളിത് ഈ ഒരു പരുവത്തിൽ എത്തും. ഈ നെയ്യൊക്കെ തെളിഞ്ഞ് വരുന്ന ഒരു ടൈമാണ് അതിൻ്റെ പാകം. ഇനി ഒരു കേക്ക് ടിന്നിലേക്ക് ഇത് മാറ്റാം. നെയ്യൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം വേണം ഇതിലേക്ക് മാറ്റി വെക്കാൻ. എന്നിട്ട് നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്യുക. പ്രസ് ചെയ്ത് നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. ഇനി ഇതിൻ്റെ മേളിലൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി കശുവണ്ടിയും വെളുത്ത എള്ളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ ഇത് ഒരു ദിവസത്തിന് ശേഷം കത്തിയിൽ കുറച്ച് നെയ്യ് പുരട്ടി സൈഡൊന്ന് വിട്ട് വിടിവിച്ചതിന് ശേഷമാണ് ഇതൊന്ന് പാത്രത്തിലേക്ക് മാറ്റുന്നത്. അപ്പോൾ അതിനുശേഷം നമുക്കൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇപ്പോൾ നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്.
ഒന്ന് കട്ട് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.